അസ്സലാമു അലൈക്കും, എല്ലാവർക്കും Shisas Cook World-ലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ തയ്യാറാക്കാൻ പറ്റിയ അല്ലെങ്കിൽ ഒരു സ്നാക്കായിട്ടൊക്കെ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് നെയ്യോ ബട്ടറോ എന്ത് വേണമെങ്കിലും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് നമുക്ക് കൈ വെച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് കുറേശ്ശെ കുഴച്ചെടുക്കാം. നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കൂട്ട് തയ്യാറാക്കി എടുക്കാനുണ്ട്. അതിനായിട്ടൊരു പാൻ എടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഞാൻ ഒരു അത്യാവശ്യം വലിയ സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക്, ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇവിടെ ഏകദേശമൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്നും കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിവിടെ ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ പച്ച കുത്തലൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇത് അത് ഏകദേശമൊക്കെ അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തതാണ്. അത് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ അത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അതെല്ലാം ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത്രയും മതിയാകും. ഇനി ഇതവിടെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി മാവെടുത്തതിന് ശേഷം അതിൽ നിന്ന് കുറച്ചെടുക്കാം. ഒരു ചപ്പാത്തിയുടെ വലുപ്പത്തിനൊക്കെ നമുക്ക് എടുക്കാം. എടുത്തതിന് ശേഷം കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. ഇതേപോലെ ഒന്ന് സെൻറ്റർ പോർഷൻ ഒന്ന് കുഴിയാക്കി കൊടുക്കാം നമുക്ക്.
ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉരുളക്കിഴങ്ങിൻ്റെ കൂട്ടെടുത്ത് അതിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ജോയിൻ്റ് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് തിരിച്ച് വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരു ചെറിയ വീതിക്ക് നമുക്കൊന്ന് പ്രസ് ചെയ്തെടുത്താൽ മതി. ഇത്രയും മതിയാകും. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതെല്ലാം ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാനാണ്. അതിനായിട്ട് ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇത് തിരിച്ച് മറിച്ച് വിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ലതുപോലെ ഒന്ന് കുക്കായി വരണം. അപ്പോൾ അതിവിടെ ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാനിൽ നിന്ന് മാറ്റി ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ അതിവിടെ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, എന്നാൽ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇതിന് നമുക്ക് കറിയുടെ ഒന്നും ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കുകൾ അറിയിക്കുക. ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത് കേട്ടോ. അടുത്ത പ്രാവശ്യം നല്ലൊരു റെസിപ്പിയായിട്ട് വരാം. Okay, thank you.